Hi, welcome to my YouTube channel. I'm Bency. My channel name is Help Me Lord. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയാണ്. പലരും ബീട്രൂട്ട് തോരൻ വെക്കാറുണ്ടെങ്കിലും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാറില്ല. അങ്ങനെയുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ തന്നെ ചെയ്യുന്നവർ ദയവായി ഇവിടെ ഒരു കമൻ്റ് ഇടണം. കാരണം നമ്മൾ പല പാചകങ്ങളുടെയും ശൈലി പല നാട്ടുകാർക്കും ഒരേ രീതി തന്നെയാണ്. ചുരുക്കം ചില രീതികളും ചില ചെറിയ ഐറ്റംസും മാത്രമേ വ്യത്യാസം കാണൂ. അങ്ങനെ എൻ്റെ ചമ്മന്തിപ്പൊടി വീഡിയോയിൽ ഒരു സഹോദരി ഇന്നൊരു റെസിപ്പി ഇട്ടിരുന്നു. ആ റെസിപ്പിയാണ് ഞാൻ കോപ്പി ചെയ്തതെന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് കണ്ടു. അതിൻ്റെ റെസിപ്പി ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രീതികളും ചേരുവകളും അതിൽ അല്പം വ്യത്യാസമുണ്ട്. എൻ്റെ വീഡിയോ കണ്ട 95% ആൾക്കാരും അതേ മെത്തേഡായിരിക്കും ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ തങ്ങളുടെ റെസിപ്പിയുമായി സാമ്യമുണ്ടെന്ന് തോന്നുന്നവർ ഒന്ന് ചിന്തിക്കുക. നമ്മളെല്ലാവരും ഏത് നാട്ടിൽ പോയാലും 90% എല്ലാവരുടെയും പാചകരീതി ഒന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ ഏത് ജില്ലയിലാണോ മാക്സിമം അവിടെയുള്ളവരെല്ലാം ആ രീതി തന്നെയായിരിക്കും ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ റെസിപ്പി ഫോളോ ചെയ്യുന്നവർ ദയവായി അതിവിടെ കമൻറ്റ് പറയുമെന്ന് കരുതുന്നു. കാരണം ഞങ്ങളും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്ന് ഒരു കമൻറ്റ് അതിലിട്ടാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ വിഭവത്തിന് വേണ്ട സാധനങ്ങൾ: ബീട്രൂട്ട്, സവാളയുള്ളി, പച്ചമുളക്, കറിവേപ്പില, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചതച്ചത്, എണ്ണ, അല്പം കുരുമുളക് പൊടി. ഇത്രയും മാത്രമാണ് വേണ്ടത്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയോ അതല്ലെങ്കിൽ അതിലും ചെറുതായോ ബീട്രൂട്ട് അരിയുക. കാരണം അത് വലുതായാൽ പിന്നെ അത് നല്ലപോലെ മൊരിയത്തില്ല. അതുകൊണ്ടാണ് ചെറുതായിട്ട് അരിയാൻ പറയുന്നത്. അതുപോലെ സവാള, പച്ചമുളക് എന്നിവയും അരിഞ്ഞ് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് വേവാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് ഉപ്പും ചതച്ച വെളുത്തുള്ളിയും അല്പം കുരുമുളക് പൊടിയും ഇട്ട് ഇളക്കി ഇത് മുക്കാൽ ഭാഗം വേവിച്ചെടുക്കുക. അധികം വെള്ളം വേണ്ട, വേവാൻ ആവശ്യമുള്ള വെള്ളം മതി. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഉപ്പിൽ പറ്റിക്കുന്നു എന്നാണ്. ഇത് മുക്കാൽ ഭാഗം വെന്ത ശേഷം തീ ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു പാൻ വെച്ച് അല്പം എണ്ണയൊഴിച്ച് ലേശം കടുക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇടാം, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വേണ്ട. അതിനുശേഷം അതിൽ കറിവേപ്പിലയിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം അതിലിട്ട് നന്നായി ഇളക്കി ചെറു തീയിൽ മൊരിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് എണ്ണ അധികം ഒഴിക്കരുത്. കാരണം ഈ മെഴുക്ക് പുരട്ടിക്ക് എണ്ണ ലേശം ഒഴിച്ചാൽ തന്നെ അതിൽ നിന്ന് എണ്ണ ഊറി വരുന്നത് പോലെ തോന്നും, പാത്രം മുഴുവൻ എണ്ണയായിട്ട് തോന്നും. അതുകൊണ്ട് ലേശം ഒഴിച്ചാൽ മതി. ചെറു തീയിലിട്ട് നന്നായി മൊരിച്ചെടുക്കുക. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലൊരു ഡിഷാണ്. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.